നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയതോടെ യുഎസിലെന്ന പോലെ ആഗോളതലത്തിലും വലിയ മാറ്റങ്ങൾ പ്രകടമായി തുടങ്ങിയിട്ടുണ്ട്. ലോകരാഷ്ട്രീയത്തിൽ ഇതുവരെ കാണാത്ത ചുവടുമാറ്റങ്ങളും കൂട്ടായ്മകളും കണ്ടു തുടങ്ങി. പ്രത്യേകിച്ച് റഷ്യ യുക്രൈൻ വിഷയത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്നുചേർന്ന് യുഎസിന്റെ ഏകപക്ഷീയ ഇടപെടലിനെ ചോദ്യം ചെയ്യുന്നത് ഇപ്പോൾ ലോകവ്യാപകമായി ചർച്ചാ വിഷയമായിരിക്കുകയാണ്. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്ന നടപടി US ഭരണകൂടം സ്വീകരിച്ചതും ലോകശ്രദ്ധയാകർഷിച്ചു. ജിയോ politics ഇൽ എന്ന പോലെ ആഗോള വിപണിയിലും വ്യാപാര വാണിജ്യ രംഗങ്ങളിലുമെല്ലാം ട്രംപിന്റെ പ്രസിഡന്റ് പദവി കാര്യമായ ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യാപാര രംഗത്ത് അമേരിക്ക തങ്ങളുടേതായ രീതിയും നീക്കങ്ങളുമാണ് ഇപ്പോൾ അവലംബിച്ചു വരുന്നത്. അമേരിക്കയുടെ താൽപര്യങ്ങൾക്ക് മാത്രം പ്രഥമ പരിഗണന നൽകുന്ന അമേരിക്ക ഫസ്റ്റ് എന്ന ട്രംപിന്റെ നയം വ്യാപാര രംഗത്ത് മുൻനിര രാജ്യങ്ങളെ അല്പസ്വല്പം പ്രതികൂലമായി ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. US ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചതോടെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് അത് തിരിച്ചടിയായി തീർന്നു. അതേസമയം ട്രംപിന്റെ ചില പ്രവചനാതീതമായ തീരുമാനങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചില നേട്ടങ്ങൾക്കും കാരണമായി തീർന്നിട്ടുണ്ടെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. യുഎസിനെ സംബന്ധിച്ചിടത്തോളം ചൈനയെ അവർ പ്രധാന എതിരാളിയായാണ് കണക്കാക്കുന്നത്. അതിനാൽ തന്നെ ചൈനീസ് ആധിപത്യം ഉള്ള മേഖലകളിൽ അതില്ലാതാക്കാൻ വേണ്ടതെല്ലാം ചെയ്യാനുള്ള ആസൂത്രണങ്ങൾ യുഎസിലെ ട്രംപ് നേതൃത്വം നടത്തിവരുന്നുണ്ട്. ഇത്തരം നീക്കങ്ങൾ ഇന്ത്യക്ക് ഗുണകരമായി തീരുന്നു. യുഎസിന്റെ ചൈന വിരുദ്ധമായ നീക്കങ്ങൾ ഇന്ത്യയിലേക്ക് കൂടുതൽ വിദേശ കമ്പനികൾ എത്താൻ കാരണമായി തീരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കോവിഡ് മഹാമാരിക്ക് ശേഷം ചൈന +1 എന്ന പോളിസി ഭൂരിഭാഗം കമ്പനികളും അനുവർത്തിച്ചു വരികയായിരുന്നു. ചൈനയിൽ നിർമ്മാണ കേന്ദ്രം ഉണ്ടെങ്കിലും ആ രാജ്യത്തിന് പുറത്ത് മറ്റൊരു കേന്ദ്രം കൂടി തുറക്കുന്ന പോളിസിയാണ് ചൈന +1 എന്നത്. ഈ പോളിസി പ്രകാരം മറ്റു രാജ്യങ്ങളിൽ നിർമ്മാണ കേന്ദ്രം തുറക്കാൻ ഒരുങ്ങുന്ന കമ്പനികളുടെ പ്രധാന ആകർഷണ കേന്ദ്രം ഇന്ത്യയാണ്. ലോകം കോവിഡ് വിമുക്തമായതിന് തൊട്ടുപിന്നാലെയുള്ള വർഷങ്ങളിൽ ചൈന +1 പോളിസിക്ക് ഇടിവ് സംഭവിച്ചിരുന്നു. എന്നാൽ ഈ നീക്കത്തിന് ട്രംപ് അധികാരത്തിലേറിയതോടെ വീണ്ടും ശക്തി ആർജിച്ചിരിക്കുകയാണ്. കാരണം ചൈനയ്ക്കെതിരായ നിലപാടുകളെ ട്രംപ് സ്വീകരിക്കൂ എന്ന തിരിച്ചറിവ് കമ്പനികൾക്കുണ്ട്. ഈ സാഹചര്യത്തിൽ ചൈനയെ മാത്രം ആശ്രയിച്ച് മുന്നോട്ടു പോകാനാകില്ല എന്നതും ഇത്തരം കമ്പനികൾക്കറിയാം. അത് ഇന്ത്യക്ക് നേട്ടമായി തീരും. ഈ സാഹചര്യത്തിൽ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് ജാപ്പനീസ് കമ്പനികളുടേത്. കോവിഡിന് പിന്നാലെ ജാപ്പനീസ് കമ്പനികളെല്ലാം ചൈനയ്ക്ക് പുറമെ നിർമ്മാണ കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ മികച്ചൊരു ഇടം തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ കമ്പനികൾ തങ്ങൾക്ക് ഏറ്റവും അഭികാമ്യമായ കേന്ദ്രമായി കണ്ടെത്തിയിരിക്കുന്നത് ഇന്ത്യയെ തന്നെയാണ്.
ജപ്പാനിലെ പ്രമുഖ കമ്പനിയായ ഡയോലിറ്റ് ജപ്പാന്റെ CEO Kenichi കിമുറയുടെ വാക്കുകൾ ഇതിന് കൂടുതൽ തെളിവേകുന്നു. ഇന്ത്യയെ ഒരു നിർമ്മാണ കേന്ദ്രം മാത്രമായി കണ്ടല്ല ജാപ്പനീസ് കമ്പനികൾ സമീപിക്കുന്നത്. പകരം മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക എന്നിവിടങ്ങളിലേക്കുള്ള ഗേറ്റ്വേ എന്ന സ്ഥാനം കൂടി ഇന്ത്യക്കുണ്ടെന്ന് ഈ കമ്പനികൾക്ക് ബോധ്യമായെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. കമ്പനികളെ സംബന്ധിച്ച് വ്യാപാര ലോകത്തിന്റെ കവാടമായാണ് ഇന്ത്യയെ പരിഗണിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിനാൽ തന്നെ ജാപ്പനീസ് കമ്പനികൾ ചൈനയിലെ നിക്ഷേപത്തിൽ ഇപ്പോൾ താൽപര്യക്കുറവ് പ്രകടിപ്പിക്കുകയാണ്. അതേസമയം ഇന്ത്യയിലേക്കുള്ള തങ്ങളുടെ നിക്ഷേപത്തോത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രീതിയും കമ്പനികൾ പ്രകടമാക്കുന്നുണ്ട്. ഇന്ത്യ എന്നത് വിശാലമായൊരു വൻ മാർക്കറ്റാണ്. അതിനാൽ തന്നെയാണ് കമ്പനികൾ ഇന്ത്യയിലേക്ക് ആകർഷിക്കപ്പെടുന്നതും. നിലവിൽ വിദേശ കമ്പനികളുടെ ശ്രദ്ധയാകർഷിക്കുന്നതിനും നിക്ഷേപ സാധ്യതകൾ തുറക്കുന്നതിനുമായി കേന്ദ്ര സർക്കാർ നിരവധി പ്രോത്സാഹന പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അതും കമ്പനികൾക്ക് ഇവിടെ നിർമ്മാണ കേന്ദ്രങ്ങൾ തുടങ്ങാൻ കൂടുതൽ പ്രേരണയേകുന്നു. ഇത്തരത്തിൽ വിദേശ കമ്പനികൾ ഇവിടെ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നത് രാജ്യത്തിന്റെ വികസന ഭാവിക്ക് കൂടുതൽ ഊർജം പകരുമെന്നതിൽ സംശയമില്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.